സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അവിലുണ്ടാക്കുമ്പോഴേ പച്ചക്കറി പൊടിഞ്ഞു പോകുമെന്ന ഭയം ഇനി വേണ്ടട്ടോ. അതിനൊരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന ടെക്നിക്ക് ഒന്ന് പ്രയോഗിച്ചു നോക്കൂ. പച്ചക്കറി പൊടിഞ്ഞു പോവാതെ തന്നെ നമുക്ക് അവിലുണ്ടാക്കാം. ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് അതിന്റെ മുകളിൽ ഓട്ടയായ ഇതുപോലുള്ള പാത്രം വെച്ച് അവിൽ ഉണ്ടാക്കാൻ വേണ്ടി നീളത്തിലരിഞ്ഞ സകല പച്ചക്കറികളും അതിലേക്കിട്ട് ഒരു കയ്യിലുപയോഗിച്ച് അതൊന്ന് നിരത്തി കൊടുത്ത് അടച്ചു വെച്ചതിന് ശേഷം ഏതാണ്ട് പത്തോ പതിനഞ്ചോ മിനിറ്റ് ശരിക്കൊന്ന് സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം മൺചട്ടി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിനാൽ ഒരു മൺചട്ടിയിലേക്ക് അതിട്ട് അതിന് മുകളിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, നീളത്തിലരിഞ്ഞ പച്ചമുളക്, കറിവേപ്പില എന്നിവ ഇട്ടതിന് ശേഷം മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഒരു മുറി തേങ്ങ, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, ചുവന്ന ഉള്ളി, കറിവേപ്പില എന്നിവ ചേർത്ത് ശരിക്കൊന്ന് അരച്ചെടുത്തതിന് ശേഷം ആ അരപ്പ് നേരത്തെ നമ്മൾ സ്റ്റീം ചെയ്ത പച്ചക്കറിയിലേക്ക് ചേർത്ത് ശരിക്കൊന്ന് മിക്സാക്കിയതിന് ശേഷം അതിന്റെ മുകളിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അരപ്പ് വേവാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വേവിച്ചതിന് ശേഷം നല്ല പുളിയുള്ള അല്പം തൈര് അതിലേക്ക് ചേർത്ത് ചിന്തിച്ചു നിൽക്കാതെ അങ്ങോട്ട് മിക്സ് ആക്കി കൊടുത്താൽ മാത്രം മതി.
മിക്സ് ശരി
പച്ചക്കറി ലെവലേശം പൊടിഞ്ഞു പോവാത്ത അവില് റെഡി. പിന്നെ ഒരു കാര്യം, അവിലിന് കൂടുതൽ രുചി കിട്ടാൻ വേണ്ടി പച്ചക്കറി സ്റ്റീം ചെയ്യുന്ന സമയത്തും അവസാനം രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കുന്ന സമയത്തും വാഴയുടെ ചെറിയൊരു ഇല വെട്ടി അതിന്റെ മുകളിൽ വെക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമന്റ് ചെയ്യുക.
ചെയ്യാം.
ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തവും ഉപകാരപ്രദവുമായ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ ഇതുവരെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.